ശക്തമായ മഴയിലാണ് കോഴിക്കോട് വെള്ളിപ്പറമ്പിലുള്ള ദേവദാസ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും ഇടിഞ്ഞ് വീണത്. ഇവിടെ ഈ സമയത്ത് ആളുകളില്ലാത്തതിനാൽ വലിയൊരു അപകടം തന്നെയാണ് ഒഴിവായി പോയത്. ഇന്നലെ അവധിയായതിനാൽ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ കുട്ടികളൊക്കെ സ്കൂളുകളിലേക്ക് പോയി, ഇവിടെയുള്ളവർ ജോലിക്ക് പോയി. ഏതാണ്ട് 6 ആളുകൾ, 5 ആളുകളാണ് ഈ വീട്ടിൽ താമസമാക്കിയിട്ടുള്ളത്. ഇവരെല്ലാം തന്നെ പുറത്തു പോയതിനാലാണ് വലിയ ഒരു അപകടം ഒഴിവായി പോയത്. ഏതായാലും ഈ കുടുംബം വല്ലാത്ത ഒരു പ്രതിസന്ധിയിലാണ്. പ്രത്യേകിച്ചും ഇങ്ങനെ ഈ വീട് പൂർണ്ണമായും താമസിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലാണ്. ഇനി എങ്ങോട്ട് പോകുമെന്നുള്ളത് ഈ കുടുംബത്തിന് അറിയാത്ത ഒരു സ്ഥിതിയാണ്. അപ്പോൾ ഈ വിഷയം ഇതിലൊരു പരിഹാരം വേണമെന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. ശക്തമായ മഴയിലാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത്. ദേവദാസ് ഉൾപ്പെടെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താ സംഭവിച്ചത്?
ഇവിടെ ആളില്ലാത്ത സമയത്ത് ഒന്നായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് പോയതാണ്. നല്ല മഴയുള്ള സമയത്തായിരുന്നു വീണത്. അതുകൊണ്ട് ആൾക്കാർക്കൊന്നും പറ്റിയില്ല. വീട് പൂട്ടിയിട്ട് പോയ കാരണം കൊണ്ട് ഇവിടെ അടുത്തുള്ളവരെല്ലാവരും കൂടി ഫോൺ ചെയ്ത് വിളിച്ച് വരുത്തി ഒക്കെ ഇതാക്കിയതാണ്.
ഇനിയിപ്പോ നിങ്ങൾക്ക് എങ്ങോട്ട് പോകും എന്നുള്ളത് അറിയോ?
ഇനിയിപ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിഞ്ഞിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു വാടക വീട്ടിലേക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് മാറി താമസിക്കാനുള്ള ചെറിയ സൗകര്യം ഞങ്ങൾക്ക് കിട്ടണ്ടേ? അത് അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അപ്പം നിൽക്കുന്നത്.
അമ്മ വല്ലാത്തൊരു പ്രശ്നത്തിലാണല്ലേ? ഇനി എങ്ങോട്ട് പോകുന്നാ വിചാരിക്കുന്നത്?
ഒരു ചെറിയ വാടക വീട്.
തീർച്ചയായും ഇവർ വല്ലാത്തൊരു മനോവിഷമത്തിലാണ് ഈ അമ്മ ഉൾപ്പെടെയുള്ളത്. പ്രത്യേകിച്ചും ഇവർക്ക് ഇനി മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. വലിയൊരു അപകടം ഒഴിഞ്ഞുപോയി എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. പ്രത്യേകിച്ചും ഇവിടെ 5 ആളുകളുണ്ട്. ഇന്നലെ വരെ കുട്ടികളൊക്കെ അവധിയായതിനാൽ ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അപകടം സംഭവിച്ചിരുന്നെങ്കിൽ അത് വല്ലാത്ത ഒരു ദുരന്തമായി മാറിയേനെ. പക്ഷേ ഇന്ന് രാവിലെ കുട്ടികളൊക്കെ പോയതിന് ശേഷം ഏതാണ്ട് 11 മണിയോടുകൂടിയാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത്. ഇനി കുടുംബത്തിന് വേണ്ടത് ഒരു പരിഹാരമാണ്. ഈ ആകെ ഒരു വീട് മാത്രമാണ്. ഇവിടെ നിന്നും ഇനി എങ്ങോട്ട് പോകും എന്നുള്ളതാണ് ഇവരുടെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാകണമെന്നുള്ളതാണ് നാട്ടുകാർ ഉൾപ്പെടെ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. ക്യാമറ പേഴ്സൺ മനേഷ് പെരുമണയ്ക്കൊപ്പം നന്ദഗോപാൽ, മീഡിയവൺ, കോഴിക്കോട്.